ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 358-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി വായിക്കുന്നതും ഭജന പാടുന്നതും അനുഭവം പങ്കുവയ്ക്കുന്നതും ശ്രീമതി ഓമന വിജയകുമാർ, Idukki യാണ്. ഓമന വന്നിട്ടുണ്ട്. ഓമന 3 പ്രാവശ്യം ഓങ്കാരവും 3 സായി ഗായത്രിയും പറഞ്ഞിട്ട് വീഡിയോ ഓൺ ചെയ്ത് വായിക്കൂ. ഒരു 8-10 മിനിറ്റ് വായിച്ചിട്ട് ബാക്കി ഒരു 10-15 മിനിറ്റ് അനുഭവം പറയുക. സായിരാം.
സായിരാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശ്രീ സായിരാം. ഞാനിന്ന് ഭാഗവത വാഹിനിയിൽ ദ്രൗപദിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വായിക്കുന്നത്. തൻ്റെ മാനം സംരക്ഷിക്കാനായി അനന്തമായ ചേല നൽകുകയെന്ന വരം ഭഗവാനിൽ നിന്ന് ലഭിച്ചത് കണ്ട് ദ്രൗപദി ആശ്ചര്യചകിതയായി. ആ മഹിള ധാരധാരയായി കൃതജ്ഞതാ ബാഷ്പം ചൊരിഞ്ഞു. ഉന്മത്തയായി കൃഷ്ണ കൃഷ്ണ എന്നുറക്കെ ഹൃദയപൂർവ്വം വിളിച്ചു. രാജസഭയിലേവരും ഇത് കണ്ട് നടുക്കം കൊണ്ടു. ദ്രൗപദിയുടെ മുഖത്തെ അസാമാന്യമായ ഒളി കണ്ട് ഈ ലോകത്തിനു മുഴുവൻ ഉത്തേജനം നൽകുന്ന സാക്ഷാൽ ശക്തി തന്നെയാണോ അവർ എന്ന് കാണികൾ സംശയിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണൻ നിന്റെ പിതാമഹിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. എന്നിട്ട് പറഞ്ഞു, സോദരി, മനശ്ചാഞ്ചല്യമെന്തിന്? ദമ്പം കൊണ്ട് അന്ധരായ ഈ ദുഷ്ടരെ നശിപ്പിക്കാൻ തന്നെയാണ് ഞാൻ ഈ ജന്മമെടുത്തിരിക്കുന്നത്. അനവധി തലമുറകൾക്ക് പോലും ആദർശമായി കാണത്തക്കവണ്ണം കണ്ട് ആശ്ചര്യപ്പെടത്തക്കവണ്ണം പാണ്ഡവരുടെ കീർത്തിയെ ഉച്ചകോടിയിലെത്തിക്കുകയെന്ന കാര്യം ഞാൻ നിറവേറ്റിക്കൊള്ളാം. സമാധാനത്തോടെയിരിക്കൂ. ഇങ്ങനെ പറഞ്ഞപ്പോൾ ദ്രൗപദി ഭഗവത്പാദങ്ങളിൽ വീണു. കണ്ണീരിലെ അഞ്ജനം കുതിർന്നലിഞ്ഞ് ചേർന്ന് കറുത്ത കണ്ണുനീർ കൊണ്ട് പാദപ്രക്ഷാളനം ചെയ്തു. രാജ്ഞിയുടെ കേശഭാരം ശത്രുക്കൾ പിടിച്ചിഴക്കയാൽ കെട്ടഴിഞ്ഞ തലമുടി കൃഷ്ണന്റെ പാദങ്ങളിൽ വീണ് അവയെ മൂടിക്കളഞ്ഞു. ദ്രൗപദി ഭഗവത്പാദങ്ങൾക്ക് ചുറ്റും ശയനപ്രദക്ഷിണം തന്നെ നടത്തി. ദ്രൗപദിയുടെ കോപം നിറഞ്ഞ വാക്കുകളും തീപ്പൊരി ചിതറുന്ന ഭാവവും ആ രാജസഭയിലെ സാമന്തന്മാരെയും സേനാനികളെയും ആശ്ചര്യപരതന്ത്രരാക്കി. ശ്രീകൃഷ്ണൻ രാജ്ഞിയെ പൊക്കി നിർത്തി ശിരസിൽ കൈവച്ചു അനുഗ്രഹിച്ചു. എഴുന്നേൽക്കൂ, തലമുടി ബന്ധിക്കൂ, വരാൻ പോകുന്ന സംഭവങ്ങളെ ക്ഷമയോടെ കാത്തിരിക്കൂ, പോയി അന്തഃപുരനാരികളോടു ചേരുക. ഇത് കേട്ട് പടം പൊക്കിയ പാമ്പ് പോലെ ദ്രൗപദി ഒന്നുയർന്നു ചീറി. ചുറ്റുപാടും ഉലർന്നു പടർന്നു കിടക്കുന്ന കേശമാകുന്ന മൂടുപടത്തിലൂടെ അവളുടെ ലോചനങ്ങൾ തിളങ്ങി. ആ നോട്ടം കാർമേഘപാളികളിലൂടെ പാളി മിന്നൽപ്പിണരിനു സമാനമായിരുന്നു. അവർ സഭാമധ്യത്തിൽ നിന്ന് ശ്രീകൃഷ്ണനെ നോക്കി ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു: കൃഷ്ണ, കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളെ തുന്നി യോജിപ്പിക്കാനേ സാധ്യമാകുകയുള്ളൂ. മറ്റൊരു മാർഗത്താലും ആ കഷണങ്ങളെ യോജിപ്പിക്കാൻ കഴിയുകയില്ല. കുലധർമ്മം പുലർത്തുന്ന ഒരു കന്യകയെ ഒരിക്കലേ വധുവായി കല്യാണം കഴിച്ചു കൊടുക്കാൻ കഴിയൂ. തൈരായ പാലിനെ വീണ്ടും ശുദ്ധ പാലാക്കാൻ കഴിയുമോ? ആനയ്ക്ക് പുറത്തുന്തി നിൽക്കുന്ന ദന്തങ്ങളെ ഉള്ളിലോട്ട് വലിക്കാൻ കഴിയുമോ? ദ്രൗപദിയുടെ കേശത്തെ ഈ ദുഷ്ടന്മാരുടെ പാപപങ്കിലമായ പാണികളാണ് കെട്ടുവിടർത്തിയുലർത്തിയിട്ടിരിക്കുന്നത്. അവയെ മുന്നെപ്പോലെ കെട്ടി ഒന്നാക്കി ആനന്ദതൃപ്തയായ ഒരു ഗൃഹസ്ഥയുടെ കേശപാശമാക്കാൻ സാധ്യമല്ല. ഇത് കേട്ട് എല്ലാവരും തല താഴ്ത്തി നിശബ്ദരായിരുന്നു. റാണിക്കേറ്റ അപമാനം അവരെ വികാരാബ്ധിയിലാഴ്ത്തിയിരുന്നു. പക്ഷേ ശ്രീകൃഷ്ണൻ ആ മൂകതയെ ഭഞ്ജിച്ചു. അപ്പോൾ നിങ്ങൾ മുന്നെപ്പോലെ തലമുടി എന്നാണ് കെട്ടുക സോദരീ? അഴിഞ്ഞുലർന്ന ഈ കൂന്തൽ നിങ്ങളെ അതിഭയങ്കരിയാക്കുന്നുവല്ലോ. ഇത് കേട്ട് റാണി ഒരു സിംഹിയെപ്പോലെ ഗർജിച്ചു. ഭഗവാനേ, കേട്ടാലും ആർ ഈ തലമുടി കെട്ട് ദുഷിച്ച കൈയാൽ എന്നെ സഭാതലത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ ധൈര്യപ്പെട്ടുവോ അവന്റെ തല തുണ്ടു തുണ്ടായി നുറുങ്ങണം. അവന്റെ പത്നി വിധവയായി തീരണം. അവൾ തലമുടിയുയർത്തി.
പിരിച്ചിട്ട് തടുക്കാനാവാത്ത താപത്താൽ ദീനം ദീനം വിലപിക്കണം. ആ ദിവസം ഞാൻ ഈ തലമുടി പിടിച്ചു കെട്ടും. അതേവരെ അത് ഇങ്ങനെ കിടക്കുകയുള്ളൂ. സഭാതലത്തിലെ തലമുതിർന്നവർ ഈ ശാപം കേട്ടു. അതിൻ്റെ അനന്തരഫലം ഓർത്ത് കിടുകിട വിറച്ചു. കൂടുതൽ കേൾക്കാതിരിക്കാൻ അവർ ചെവി പൊത്തി. അവർ അഭ്യർത്ഥിച്ചു, ക്ഷമിക്കണേ, ശാന്തമാകണേ, സമാധാനപ്പെടണമേ. ഒരു പതിവ്രതയുടെ ശാപം എന്തുമാത്രം നാശകരിയാണ് എന്ന് അവർക്കറിയാമായിരുന്നു. റാണി അപമാനിച്ച ദുഷ്ടക്കൂട്ടത്തിന്റെ പിതാവായ അന്ധധൃതരാഷ്ട്രരുടെ ഹൃദയം പേടികൊണ്ട് പിളർന്നു പോകാറായി. അദ്ദേഹത്തിന്റെ സുതന്മാർ ധൈര്യം പോയിട്ടില്ലെന്ന പോലെ നടിച്ചു. പക്ഷേ അവരുടെ ഹൃദയാന്തരങ്ങളിൽ ഭയത്തിന്റെ ചണ്ഡമാരുതൻ ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. സഭാതലത്തിലാകട്ടെ ഒരു ഭയതരംഗം പടർന്നു. കാരണം എന്തെന്നോ, റാണിയുടെ വാക്കുകൾ സത്യമായി ഭവിക്കുമെന്നും ആ ദുഷ്ടകർമ്മത്തിന് പ്രതികാരമുണ്ടാവുമെന്നും ആ പ്രതികാരഫലം ദ്രൗപദിയുടെ ശാപത്തിൽ അന്തർഭവിച്ച നാശമായിരിക്കുമെന്നും അവർക്ക് ബോധ്യമായിരുന്നു. ഈ ഭയത്തെ ബലപ്പെടുത്താനെന്ന വണ്ണം ശ്രീകൃഷ്ണനും പറഞ്ഞു, അല്ലയോ ദ്രൗപദി, നീ പറഞ്ഞതുപോലെ തന്നെ ഭവിക്കട്ടെ. നിന്റെ ഭർത്താക്കന്മാർക്ക് ഇത്രയധികം പരിതാപം വരുത്തി തീർത്ത ഈ ദുഷ്ടന്മാരെ ഞാൻ സംഹരിക്കാം. നീ പറഞ്ഞ വാക്കുകൾ സത്യമായി തന്നെ വന്നു ഭവിക്കും. എന്തുകൊണ്ടെന്നോ, ജനനം മുതൽ കളിയായിട്ട് പോലും അസത്യം കൊണ്ട് നീ നിന്റെ നാവിനെ അശുദ്ധമാക്കിയിട്ടില്ല. നിന്റെ ശബ്ദം സത്യത്തിന്റെ ശബ്ദമത്രേ. എന്ത് തന്നെ വന്നാലും സത്യം വിജയിക്കും. നിന്റെ പിതാമഹിക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ നൽകിയ ഉറപ്പത്രേ ഇത്. ഈ വാക്ക് പ്രകാരം കൗരവർ നശിപ്പിക്കപ്പെടുകയും ലോകസമക്ഷം പാണ്ഡവരുടെ സത്യനിഷ്ഠ തെളിയിക്കപ്പെടുകയും ചെയ്തു. ധർമ്മം എവിടെയുണ്ടോ അവിടെ ഭഗവാനുണ്ട്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ വിജയമുണ്ട്. ഈ പരമ പാവന സത്യത്തെ ഭഗവാൻ ഈ ദുരന്ത നാടകം വഴി ലോകർക്ക് പഠിപ്പിച്ചു. സായിരാം.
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 വായിച്ചു കഴിഞ്ഞെങ്കിൽ അനുഭവം പങ്കുവെച്ചോളൂ. ഓമന വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓൺ ചെയ്തോളൂ.
സായിരാം.
ഒന്ന് പൊങ്ങിയിരിക്കണേ, പൊങ്ങിയിരിക്കണം കുറച്ച്.
ഞാൻ
ആ ശരി.
ആദ്യത്തെ കുറേ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. പിന്നീട് വന്ന അനുഭവങ്ങൾ വളരെ അതിലും വലിയ വിചിത്രമായിരുന്നു. ഞാൻ ഏറെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഏറെ ആഗ്രഹിച്ചിരുന്നതായിരുന്നു ഒരു സ്വന്തമായിട്ടൊരു വീട്. അത് ഭഗവാൻ എനിക്ക് നൽകി. കഴിഞ്ഞ ഈ വർഷം 2025 ജനുവരി 15-ാം തീയതി എൻ്റെ കയറി താമസമായിരുന്നു. സ്വാമി തന്ന കൃപയാണ് അത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീടിന് സായി കൃപ എന്ന പേരും നൽകി. ഭഗവാന്റെ കൃപയാണ് ഇതെല്ലാം തന്നത്. നല്ലൊരു വീട് ഞാൻ ആഗ്രഹിച്ചതിലും മേലെ, ആഗ്രഹിച്ചതിലും ഒത്തിരി ഒത്തിരി നല്ലൊരു വീടാണ് എനിക്ക് ഭഗവാൻ തന്നത്. പിന്നെ അതിന് ഞാൻ സ്വാമിയോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഈ വർഷം, എല്ലാ വർഷവും ഓണം ഉണ്ടായിരുന്നെങ്കിലും ഞാനങ്ങനെ ആഘോഷമായിട്ട് ഇരിക്കാറില്ലായിരുന്നു. കാരണം ഒന്നുകിൽ പിള്ളേർ എൻ്റെ കൂടെ കാണില്ല, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ തന്നെയേ കാണുള്ളൂ. കാരണം ഞാനത്ര ആഘോഷിക്കാറൊന്നുമില്ല. ഇത്തവണ സ്വന്തമായിട്ട് ഭഗവാൻ ഒരു വീട് തന്ന കാരണം ഞാൻ അപ്പോഴും എനിക്ക് ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളായിരുന്നു. ഓണത്തിന് വേറെ ആരുമില്ലായിരുന്നു. പിന്നെ എനിക്ക് ഭഗവാനോട് എപ്പോഴും ഞാൻ പറയുമായിരുന്നു, എനിക്ക് ഞാൻ എൻ്റെ അമ്മ അച്ഛൻ ഉണ്ടായിരുന്നു, അമ്മയുടെ കൂടെ ഓണം ഉണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അത് കാരണം ഞാൻ എപ്പോഴും ഭഗവാനോട് പറയുമായിരുന്നു, എനിക്ക് ഒരു ഓണം വന്ന് എനിക്കും അമ്മമാരുടെ കൂടെയൊക്കെ ഇരുന്ന് ചോറുണ്ണണം വലിയ ആഗ്രഹമായിരുന്നു. എന്നാലും ഒരു വീടില്ലാതെ നമുക്ക് ആരെയും വിളിക്കാനോ അത് ഭക്ഷണം കൊടുക്കാനോ ഉള്ള ഒരു സാഹചര്യം ഇല്ലാത്ത കാരണം ഞാൻ അതൊക്കെ ഉള്ളിലൊതുക്കി ഭഗവാനോട് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നെങ്കിലും അതിനൊരു സന്ദർഭം തരും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാര്യം ഇത്രയൊക്കെ നേടിത്തന്ന ഭഗവാൻ എനിക്ക് അങ്ങനെ ഒരു വഴിത്തിരിവ് എനിക്ക് തരും എന്നെനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇത്തവണ ഒരു 25 അമ്മമാരുടെ കൂടെ ഇരുന്നാണ് ചോറുണ്ടത്. അതും ഭഗവാൻ അതിലും എനിക്ക് ഒരാളല്ല, 9 ആളല്ല, 25 അമ്മമാരെ തന്ന് എന്നെ അനുഗ്രഹിച്ചു. എനിക്കതിൽ വളരെ നന്ദിയുണ്ട് സ്വാമിയോട്. ഭഗവാനോട് നന്ദി പറയാനേ ഉള്ളൂ. പിന്നെ പിന്നെ എനിക്ക് ഇപ്പം പിള്ളേർ വലുതായി, ജോലിയായി. അപ്പം അവർക്കിനിയൊരു കുടുംബം വേണ്ടേ എന്ന് പിന്നീട് ഞാൻ സ്വാമിയോട് ചോദിച്ചു. അവർക്കും വേണ്ടേ ഒരു ജീവിതം, അവർക്കൊരു തുണ വേണ്ടേ എന്നും എനിക്ക് എന്നെ എന്നും ഞാൻ പറയും, സ്വാമി സംരക്ഷിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ സ്വാമിയുടെ കുഞ്ഞുങ്ങൾക്കും വേണ്ടേ ഒരു ജീവിതം എന്ന് ഞാൻ ചോദിച്ച് അവരുടെ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിച്ച് വച്ചിരിക്കുകയാണ്. അതും മാർച്ച് മാസത്തേക്കാണ് മോളുടെ കല്യാണം. മകൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നത്തേക്കാണെന്ന് തീരുമാനിച്ചില്ല. മാർച്ച്. അതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മോളുടെ കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഭഗവാന്റെ മുമ്പിൽ വെച്ച് തന്നെ അവളുടെ തടസ്സം പോയതാണ്. അങ്ങനെ സ്വാമി അതിനും എനിക്ക് വളരെയേറെ എന്നെ അനുഗ്രഹിച്ചു. പിന്നെ വേറെ എന്ത് വേറെ അനുഗ്രഹങ്ങൾ ഇനി സ്വാമിയോട് ഓരോ കാര്യങ്ങളും പറയുമ്പം എല്ലാ കാര്യങ്ങളും സാധിച്ചു തരാറുണ്ട്. പിന്നെ ഞാൻ കൂടുതലും എനിക്ക് സ്വാമിയുടെ അനുഗ്രഹം എന്ന് പറയാൻ എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. അതെന്നെ സ്വാമി ഒത്തിരി, കാരണം എന്നെ ഒരു വേദനയാലോ ഒന്നും എന്നെ ഇന്ന് വരെ ഒരസുഖം വന്ന് എന്നെ സ്വാമി വേദനിപ്പിച്ചിട്ടില്ല. എന്നെ ഒന്ന് കിടത്തുവോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എത്ര വൈകി കിടന്നാലും 12 മണിക്ക് കിടന്നാലും 1 മണിക്ക് കിടന്നാലും 4:30 മണിയാവുമ്പോൾ സ്വാമി എന്നെ ഉണർത്തും. ഞാൻ പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് പുട്ടപർത്തിയിലെ ഓങ്കാരവും സുപ്രഭാതവും തുടങ്ങുന്നത് എപ്പോഴാണോ അപ്പം തന്നെ ഞാനത് ചെയ്യാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് എപ്പോഴും സ്വാമി ഇന്ന് വരെ തന്നിട്ടുണ്ട്. ഇന്ന് വരെ എനിക്കത് സാധിച്ചു. പിന്നെ എന്തെങ്കിലും ഒരു തലവേദനയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ കൊച്ചാണേലും എന്നോട് വിളിച്ചു പറയും, അമ്മ എൻ്റെ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു കൈ രണ്ടും എൻ്റെ ചൊറിയും അമ്മേ എന്നും പറഞ്ഞ് കാണിച്ചു തന്നു എന്നെ. അപ്പം ഞാൻ പറഞ്ഞു, മോളെ വിഭൂതി എടുത്ത് പുരട്ട്, അല്ലാണ്ട് അമ്മ എന്ത് മരുന്നാ പറഞ്ഞു തരണേ എന്ന് പറഞ്ഞു. കാരണം അവള് പുറത്താണ്, അപ്പം ചൂടിൻ്റെ ഒക്കെ ആയിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വിഭൂതി എടുത്ത് പുരട്ട് മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ വിഭൂതി എടുത്ത് പുരട്ടി. പിറ്റേ ദിവസം ഞാൻ വോയിസ് ഇട്ടു, എങ്ങനെയുണ്ട് മോളെ, കൈ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് രക്തം വന്നായിരുന്നു. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു, അമ്മേ പോയി അമ്മേ കുഴപ്പമൊന്നുമില്ല, ചൊറിഞ്ഞ ഭാഗമൊക്കെ ഉണങ്ങി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തലവേദന എന്തെങ്കിലും വന്നാൽ എനിക്ക് ആകെപ്പാടെയുള്ള മരുന്ന് വിഭൂതിയാണ്. ഞാൻ വയറുവേദന വന്നാലും തലവേദന വന്നാലും കാലുവേദന വന്നാലും എല്ലാത്തിനും എനിക്ക് വിഭൂതി മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ ആയുർവേദത്തിലാണ് ജോലി ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും ഞാൻ ആയുർവേദ മരുന്ന് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ എല്ലാവർക്കും കൊണ്ട് കൊടുക്കാറുണ്ട്, പക്ഷെ ഞാൻ ഉപയോഗിക്കാറില്ല.
ഇപ്പം ഇവിടെ അടുത്ത് എൻ്റെ വീടിന് താഴെ തന്നെയാണ് ഈ അമ്മമാർ, 25 അമ്മമാർ താമസിക്കുന്നത്. അവിടെയും ഞാനിങ്ങനെ ഔഷധം കൊണ്ട് കൊടുക്കാറുണ്ട്. മുറിവെണ്ണ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അമ്മമാർക്ക് കൊണ്ട് കൊടുക്കും. ഞാൻ എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യണവരോട് ഞാൻ പറയും, വേദനയുണ്ടെങ്കിൽ ഞാൻ തിരുമ്മി കൊടുക്കും. അതിലൊരിച്ചിരി വിഭൂതിയും കൂടി കൂട്ടി തിരുമ്മി കൊടുക്കുമ്പോൾ അവർ പറയും, ഓമന ചേച്ചി തിരുമ്മി തരുമ്പോൾ വേദന കുറവുണ്ടെന്ന് പറയും. അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ ചെറിയ സ്വാമിയോട് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു നുറുങ്ങ് വിദ്യകളൊക്കെ കാട്ടും. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. സായിറാം.
വീഡിയോ ഓഫ് ചെയ്തോളൂ. ഭഗവാന്റെ വെക്കൂ.
Tyagaraju is a great devotee,
కానీ అతనికి చాలా కష్టములు వచ్చాయి.
but he faced so many difficulties.
ఎంతనో భరించుకునేటువంటి ఒక త్యాగరాజు కూడాను
Tyagaraju, who could bear all the suffering,
Rama వియోగమును భరించుకోలేక బాధపడుతూ రామును కూడా నిందిస్తూ వచ్చాడు.
he could not bear the separation. As he could not bear the suffering any longer, he went on blaming God.
నిందించడమే కాకుండా ఒక విధమైనటువంటి ద్వేషం కూడా వచ్చింది.
He developed hatred for God also at times.
ఈ ద్వేషం లోపల ఏమన్నాడు?
Out of hatred,
Rama, నేను ఇంత కష్టాలు పడుతుంటే నీవు దీన్ని నివారణ చేయలేకపోతున్నావా?
Rama, when I am suffering so much, can't you make me free from my problems?
ఈ కష్టమును నివారణ చేసేటువంటి శక్తి నీకు లేదా? లేక నిన్ను కరిగించేటువంటి భక్తి నాకు లేదా?
Don't you have that capacity to make me free from my problems? Or don't I have devotion?
లేదు లేదు, నాకు డివోషన్ ఉంది,
No, I have devotion.
నీకే శక్తి లేదు అన్నాడు.
You don't have that capacity.
తక్షణమే మేలుకున్నాడు.
Immediately he got up.
చీ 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 చీ, దైవంలో శక్తి లేదా? మనతో పాటు ఆడుతూ పాడుతూ ఆనందంగా తిరుగుతూ ఉంటే మేము ఆ మానవ రూపకంగా మనం భావిస్తున్నామే, భగవంతుని యొక్క శక్తి సామర్థ్యములు చాలా గొప్పవి అనేటువంటి యొక్క విచారణ చేశాడు.
What a shame it is. He got up immediately and he entertained the thoughts, God has all the power. Can't he make me free from the problems and the suffering? He will certainly be able to do it.
తిరిగి కన్నులు మూసుకున్నాడు, చేతులు కట్టుకున్నాడు.
Then he closed his eyes and folded his hands.
Rama, కపివారధి దాటునా,
Rama, will that monkey be able to cross the ocean?
కలికి రోటగట్టునా, Lakshmidevi వలచునా,
Is it possible to tie it to that of a mortar? Will that goddess Lakshmi will ever love you?
లక్ష్మణుండు కొలచునా, సూక్ష్మబుద్ధిగల భరతుడు చూచి చూచి బ్రొక్కునా, అపరామ శక్తి ఎంతో గొప్పరా.
Will Lakshmana serve you? Will that highly intelligent Bharata will ever serve you? The Devotion to Rama is greatest.
Rama, నీ Shakti ఇంతది అంతది కాదు, ఎంతో గొప్పది.
You have got that greatest power, highest, no one can estimate.
నా బుద్ధి చాలా చిన్నదైపోవటం చేతనే నేను ఈ విధంగా మందలించాను.
We are narrow-minded, therefore we had to speak like that.
ఇది నా తప్పే, నా తప్పే, నా తప్పే.
Tyagaraju said, it's my mistake.
అదే విధంగానే మీలో ఏదైనా ఒకవేళ ఇలాంటి పరిస్థితులు ఏర్పడినప్పుడు దైవాన్ని నిందించకండి,
Likewise, in times of difficulties, never blame God.
దైవాన్ని విమర్శించకండి.
Never criticize God.
మిమ్మల్ని మీరు విచారించుకోండి, మిమ్మల్ని మీరు విమర్శించుకోండి, మీలోని దోషాన్ని మీరు చూసుకోండి, అప్పుడే మీరు బాగుపడతారు.
You inquire within. Criticize yourself. Rectify your mistakes. Then you will be good.
ഓമന ഒരു ഭജന പാടിക്കോളൂ.
കലാവതി അംബ സരസ്വതി, കലാവതി അംബ സരസ്വതി, നാദബ്രഹ്മമയി വേദവതി, നാദബ്രഹ്മമയി വേദവതി, കലാവതി അംബ സരസ്വതി, ആനന്ദരൂപിണി വിദ്യാവതി, ആനന്ദരൂപിണി വിദ്യാവതി, നാദബ്രഹ്മമയി സായി ഭഗവതി, നാദബ്രഹ്മമയി സായി ഭഗവതി, പർത്തിപുരീശ്വരി അംബ സരസ്വതി, പർത്തിപുരീശ്വരി അംബ സരസ്വതി, നാദബ്രഹ്മമയി വേദവതി, നാദബ്രഹ്മമയി വേദവതി. കലാവതി അംബ സരസ്വതി, നാദബ്രഹ്മമയി വേദവതി, കലാവതി അംബ സരസ്വതി, ആനന്ദരൂപിണി വിദ്യാവതി, നാദബ്രഹ്മമയി സായി ഭഗവതി, പർത്തിപുരീശ്വരി അംബ സരസ്വതി, നാദബ്രഹ്മമയി വേദവതി, നാദബ്രഹ്മമയി വേദവതി, കലാവതി അംബ സരസ്വതി. സായിറാം.
സായിരാം. ഈ ആഴ്ച, ഈ മാസം മുഴുവനും ഒക്ടോബർ വരെ നമ്മുടെ ഭഗവാൻ എല്ലായ്പ്പോഴും എല്ലാ ഓണത്തിനും മലയാളി പറയും, സ്വാമി ഞങ്ങളുടെ നാട്ടിൽ വരണേന്ന്. സ്വാമി പറയും, ആ ഞാൻ തീർച്ചയായിട്ടും വരാമല്ലോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് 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 സ്വാമിക്ക് ഏത് രീതിയിലും വരാം, ഏത് രൂപത്തിലും വരാം, എങ്ങനെ വേണമെങ്കിലും വരാം. പക്ഷെ സ്വാമി ഒടുവില് ഈ 2025 ഓരോ ജില്ലകൾ തോറും ഓരോ ജില്ലയിലെ സ്ഥലങ്ങൾ തോറും ഭക്തരുടെ ഹൃദയങ്ങളിലേക്ക് വന്ന് പ്രവേശിക്കുന്ന മാതിരി അതിമനോഹരമായൊരു രഥത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് വന്നു, കാസർഗോഡ് വന്നു. ഇവിടെ എല്ലാവർക്കും പുട്ടപർത്തി പോവാൻ സാധിക്കാത്തവർക്കും എല്ലാവർക്കും ഭഗവാൻ ഇങ്ങോട്ട് വന്ന് ദർശനം നൽകുക തന്നെയാണ്. കാരണം ഭഗവാൻ പടമല്ല, പടം ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഒരു പടമല്ല. അപ്പൊ നമ്മള് ആ ഭഗവാന്റെ പ്രസൻസ് തന്നെയാണെന്നുള്ള യാതൊരു സംശയമില്ല. നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോ കാണാം ഓരോ ഭക്തജനങ്ങളുടെ കണ്ണുകൾ നിറയുന്നതും അവരുടെ മുഖത്തെ ആ ഭാവം, ഭക്തിയും കൃതജ്ഞതയും സ്നേഹവും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായ ഭാവം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ ജില്ലകൾ തോറും ജില്ലകൾ തോറും സ്വാമി ഒരു പക്ഷേ ശരീരത്തിലിരിക്കുമ്പോൾ വന്നിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ജില്ല, കോഴിക്കോടോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ വന്നിട്ട് പോകുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ദർശന സൗഭാഗ്യം തീർച്ചയായിട്ടും എല്ലാവർക്കും കിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ ഈ പറയെടുപ്പ് പോലെ ഓരോരോ വീടുകളിൽ വന്നെടുക്കുന്നത് മാതിരി സ്വാമി കേരളത്തിലെ ജില്ലകളിൽ അങ്ങോളം ഇങ്ങോളം മനോഹരമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അസുലഭ സന്ദർഭമാണ് നമ്മൾ കൊണ്ടാടുന്നത്. അത് എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഭഗവാൻ അങ്ങനെ യാത്ര ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതിന് സാക്ഷികളാവാൻ കഴിഞ്ഞ എല്ലാവർക്കും അതീവ സുകൃതം, അതീവ ഭാഗ്യം തന്നെയാണ്. അതിനുവേണ്ടി നമ്മുടെ കാസർഗോഡ് എനിക്കറിയാം, നമ്മുടെ DP Satheesh Kumar തൊട്ട് നമ്മുടെ ശിവപ്രസാദ്, നമ്മുടെ കുട്ടികളെല്ലാവരും, എല്ലാ ഭക്തജനങ്ങളും, എല്ലാ സേവകരും ഓരോരുത്തരും എന്തുമാത്രം നാളുകളായിട്ട് എത്രമാത്രം പിന്നെ തയ്യാറെടുപ്പുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അഹോരാത്രം ഇത് തന്നെ ചിന്തിച്ച്, അതിൻ്റെ അർത്ഥം ഭഗവാനെ ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ട് ഓരോ നിമിഷവും എന്ത് ചെയ്യണം, എന്ത് ചെയ്യാം, എന്ത് ചെയ്താൽ എങ്ങനെയാണ് ഭഗവാനെ പ്ലീസ് ചെയ്യാൻ പറ്റുക. ബാലവികാസ് കുട്ടികൾ വരെ, പിന്നെ മറ്റേ കിരിച്ചേരി എന്നുള്ള സ്ഥലത്തുള്ള കുഞ്ഞുങ്ങള് അമ്മ ഞങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ ബാനറും കൊണ്ട് നിൽക്കുന്ന കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. അതുപോലെ ബാലവികാസ് കുട്ടികളുടെ സ്വാഗതം പാടിയത്, അതുപോലെ ഒരു ബാലവികാസ് ഉണ്ടായ സായി മഹിമ ഭഗവാനെ സ്വാഗതം ചെയ്തത്. പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാവരും സങ്കീർത്തനയുടെ മനോഹരമായ പാട്ട്, ഇങ്ങനെ എല്ലാം കൊണ്ട് നമ്മളെ കാസർഗോഡ് വളരെ സുന്ദരമായിട്ടാണ് ഭഗവാനെ സ്വീകരിച്ചത്. നമുക്ക് എല്ലാവർക്കും ഭഗവാനോട് അതീവ കൃതജ്ഞതയും സ്നേഹവും പ്രകാശിപ്പിക്കുന്നു. എല്ലാവരുടെ പേരിലും ഞാൻ ഭഗവാന്റെ പദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. സായിരാം. സായി ഉപമ. നിങ്ങൾ സ്വയം മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നത് തെറ്റാണ്. ഈ ലോകത്ത് രണ്ട് വസ്തുക്കളോ രണ്ട് മനുഷ്യരോ ഒരുപോലെ ആകുന്നില്ല. ഒരേപോലെ കാണപ്പെടുന്ന ഇരട്ടക്കുട്ടികളുടെ ജീവിതം പോലും വിഭിന്നമായിരിക്കും. ഒരു വൃക്ഷത്തിലെ കോടാനുകോടി ഇലകൾ തമ്മിൽ സാമ്യമില്ല. കോടിക്കണക്കിന് മനുഷ്യരും വിഭിന്നരാണ്. ഈശ്വര സൃഷ്ടിയിൽ ഒന്നും ഒരേ അച്ചിലിട്ട് വാർത്തവയല്ല. അത് തന്നെയാണ് ഈശ്വരന്റെ മഹത്വവും. ഒരു കമ്പനിയിൽ നിർമ്മിക്കുന്ന എല്ലാ പെട്ടികളും ഒരുപോലെ ആയിരിക്കും. ഒരേ താക്കോൽ ഉപയോഗിച്ച് അവയുടെ പൂട്ട് തുറക്കുവാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഈശ്വര സൃഷ്ടിയിൽ ഓരോ മനുഷ്യനും പ്രത്യേകമായ ഗുണങ്ങളോട് കൂടിയിരിക്കുന്നു. അതുകൊണ്ട് താരതമ്യപ്പെടുത്തുന്നത് വിഡ്ഢിത്തമാണ്. ഈശ്വരന്റെ ഈ മഹത്തായ ചമത്കാരത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിൽ ഈശ്വരനെ ദർശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് ബോൽ.